ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. രാഹുലാണെങ്കിൽ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരികയാണ്, മകളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മകള് പറയാണ്, ഇതെന്തിനാ ഇത് എന്ന് ചോദിക്കാണ്. അപ്പോ എന്നെ കരയിപ്പിച്ചവർ അവരെ വലിയ സന്തോഷത്തിലാണെന്ന് പറയുമ്പോൾ എന്തായാലും ആ ആ സന്തോഷിച്ചവരൊക്കെ നാളെ കരയാൻ പോവുകയാണ് മോള്. മോള് തന്നെ എന്നോടൊരു കേക്ക് മേടിക്കാൻ ആവശ്യപ്പെടും അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അതിനുള്ള കഴിവൊന്നും അച്ഛനില്ല എന്നും പറഞ്ഞ് കേക്കൊന്നും മേടിക്കാതെ അവൾ നേരെ മുറിയിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ, നിങ്ങൾ ആണാണെങ്കിൽ ആ ചന്ദ്രസേനനെയും അതുപോലെ തന്നെ ആ കിരണിനൊക്കെ ഇല്ലാതാക്കാൻ നോക്കുക. അവരുടെ വീട്ടിലെ നട്ടല് തൂണ് എന്ന് പറയുന്നത് അവർ രണ്ടുപേരാണ്. അവർ പോയി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലെ ഒന്നുമില്ലാതാവും, പിന്നെ നിങ്ങൾ ജയിച്ചു എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എന്തായാലും ഈ മനോഹറിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടല്ലോ കല്യാണിയും കിരണും ഒക്കെ. അപ്പൊ അതും കൂടിയും അവന് അതിൻ്റെ ഇടയിൽ കൂടെ അതും കൂടിയും സാധിച്ചു കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് അവൻ പറയുന്നത്. എന്തായാലും രാഹുൽ നല്ല പുഞ്ചിരി കൂടി നിൽക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇവരെന്തായാലും നാളെ തന്നെ പറ്റി പുകഴ്ത്തി പറയും. താൻ എന്തായാലും ചെയ്യാൻ പോകുന്നത് അങ്ങനെ ഒരു കാര്യം തന്നെയാണെന്നുള്ളൊരു അഹങ്കാര ഭാവത്തോടു കൂടി അങ്ങനെ ചിരിച്ചു നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ അവിടെ രൂപയുടെ വീട്ടിൽ അവർ നല്ല ഒരുക്കി തന്നെയാണ് ഇരിക്കുന്നത്. രാഹുലിനെ നാളെ സത്യങ്ങൾ അറിയിക്കണം, അവനെ ആദ്യം ഒന്ന് സന്തോഷിപ്പിക്കണം, അതിനുശേഷം അവനെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി അവനെ അവനെ കൊല്ലാക്കൊല ചെയ്യണമെന്ന് തന്നെയാണ് രൂപ വിചാരിച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് അവിടേക്ക് സോണിയും ആൽബിയൊക്കെ വരുന്നുണ്ട് അമേരിക്കയിൽ നിന്നിട്ടും. അതുപോലെ തന്നെ കല്യാണിയെയും കിരണിനെയൊക്കെ വിളിച്ചു വരുത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ ഹരിസാറുണ്ട്, യാമിനിയുണ്ട്, അങ്ങനെ എല്ലാവരും നിൽക്കാണ്. അതേ സമയത്ത് അതിരാവിലെ തന്നെ നമ്മുടെ രാഹുല് രൂപയുടെ കോളും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. രൂപ എന്തായാലും വിളിക്കും തന്നെ എന്നുള്ള പ്രതീക്ഷയിൽ. അങ്ങനെ രൂപ ആ പ്രതീക്ഷയൊന്നും തകർക്കുന്നില്ല. രൂപ വിളിക്കുകയാണ്, ഏട്ടാ, ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അയാൾ മരിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ രൂപ രൂപയുടെ ആ വിളി കേൾക്കുമ്പോൾ രാഹുലിന് സന്തോഷം അടക്കാനാവുന്നില്ല. പെട്ടെന്ന് തന്നെ ഷർട്ടൊക്കെ എടുത്തിട്ട് വേഗം അവിടേക്ക് പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിലേക്ക് നേരെ പോകുന്നുണ്ട്. എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ തീർന്നു എന്ന് പറയണം. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്നും ഒരു ശവപ്പെട്ടിയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതേ സമയത്ത് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞുള്ള രീതിയിലാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ആംബുലൻസ് വന്ന് ആ രൂപയുടെ മുറ്റത്ത് അങ്ങനെ നിൽക്കുകയാണ്. അതിൽ നിന്നും ഈ ശവപ്പെട്ടി ഇറക്കുന്നത് തല പിടിക്കാൻ തന്നെ രാഹുലാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ കൊണ്ടുവരികയാണ്. ഈ ശവപ്പെട്ടി കൊണ്ടുവരുന്ന കാണുമ്പോൾ തന്നെ ശരിക്കും ഒരു യഥാർത്ഥ മരണ വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എല്ലാവരും വാവിട്ട് കരയുകയാണ് ചെയ്യുന്നത്. കിരണനൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, കിരണൊക്കെ പൊട്ടിക്കരയുന്നുണ്ട്. പിന്നെ കല്യാണി, അതുപോലെ തന്നെ യാമിനിയും നമ്മുടെ സോണിയും ഒക്കെ കരയാണ് കേട്ടോ. അപ്പൊ രാഹുൽ ശരിക്കും വിശ്വസിക്കുന്നുണ്ട് ഇതൊക്കെ ഇതൊക്കെ തന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊന്നും രാഹുൽ മനസ്സിലാകുന്നില്ല. അങ്ങനെ രാഹുല് ആ ശവപ്പെട്ടി അവിടെ കൊണ്ടുവന്ന് ആ ഹാളിൽ അങ്ങനെ വെക്കുന്നുണ്ട്. അപ്പൊ ശവപ്പെട്ടി തുറന്നിട്ടില്ല. അങ്ങനെ അവര് നമ്മുടെ രാഹുലിന്റെ അരികിലായിട്ട് കിരൺ ഇരിക്കുന്നുണ്ട്. കിരൺ പൊട്ടിക്കരയുമ്പോ കിരണിന്റെ തോളിൽ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. വലിയ സന്തോഷമാണ്. ഇനിയിപ്പോ എന്തായാലും അടുത്തത് നമ്മുടെ കല്യാണിയെ ഇല്ലാതാക്കണം. കല്യാണിയെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ കിരണിന്റെ ജീവിതത്തിൽ കല്യാണിക്ക് പകരം തന്റെ മകൾ സരയുവിനെ വെക്കണം, അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ മനോഹരനെ ഒഴിവാക്കിയിട്ട് പിന്നെ തൻ്റെ ജീവിതം സുരക്ഷിതമായി എന്നുള്ള ഒരു ആശ്വാസത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ശവപ്പെട്ടി തുറക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ശവപ്പെട്ടിയിൽ നമ്മുടെ സേനൻ കണ്ണും തുറന്ന് കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സേനൻ മാറി നിൽക്കായിരിക്കും ആ വീട്ടിൽ, മറ്റൊരു സ്ഥലത്ത് മാറി നിൽക്കുക, ഇതിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇത് കാണുമ്പോൾ രാഹുലിന് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ജീവനോടെയുള്ള നമ്മുടെ സേനനെ കാണുമ്പോൾ ആകെ അങ്കലാപ്പാവുകയാണ്. എന്താ ഇത്, എന്താ ഇവിടെ നടക്കുന്നത് എന്ന് അറിയാൻ പറ്റാത്ത ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രൂപയെ ഒന്ന് നോക്കുന്നുണ്ട് രാഹുൽ. രൂപയാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടി രാഹുൽ ഇങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് എന്താടോ നോക്കുന്നത് എന്ന് രൂപ ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കരുതിയത്, എൻ്റെ ഈ ചന്ദ്രേട്ടനെ കൊന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാണമെന്നോ? നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം എന്നെയും എൻ്റെ ഈ എന്നെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ചന്ദ്രേട്ടനെ നിങ്ങൾ ഒഴിവാക്കി, നിങ്ങളുടെ ഒരൊറ്റ കുബുദ്ധി കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ചെയ്തത്. എന്നിട്ട് നിങ്ങൾ എൻ്റെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനും അതുപോലെ തന്നെ എൻ്റെ മകനെ ഇപ്പം നിങ്ങളുടെ മകളുമായിട്ട് ഒന്നിപ്പിക്കാനൊക്കെ അല്ലേടാ നിങ്ങൾ നീ നോക്കുന്നത്. നിന്നെയൊക്കെ ഞാൻ ആദ്യമേ പഠിച്ചിരിക്കുന്നതാണ്, ഞാൻ സത്യങ്ങളൊക്കെ നേരത്തെ അറിഞ്ഞിട്ടുള്ളതാണ്. ഈ താരയെ ആരാടാ ചതിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് രൂപ. അപ്പൊ ആ സമയത്ത് രാഹുൽ കണ്ണു മിഴിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മുഖത്തടിച്ചിട്ട് തന്നെയാണ് ചോദിക്കുന്നത്, പറയടാ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ജീവിതം തകർത്തിട്ട് അവൻ ഇത്രയും നാളും എൻ്റെ കൂടെ അഭിനയിച്ച് എന്നെ ചതിച്ച് ഇത്രയും നാളും കൂടെ നിൽക്കുകയാണ്, നിന്നെയൊക്കെ ഇങ്ങനെയല്ലടാ ചെയ്യേണ്ടത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറയാണ്, നീ എന്നെ ചതിച്ചത് ഓർമ്മയുണ്ടോടാ? നീയാണ് ഈ താരയെ ചതിച്ചത്, അതുപോലെ താരയുടെ വയറ്റിലൊരു കുഞ്ഞിനെ സമ്മാനിച്ചത്, എന്നിട്ട് നീ അതെന്റെ തലയിലിട്ടു, എന്നിട്ട് നീ രൂപയോട് വന്ന് പറഞ്ഞു അവളുടെ വയറ്റിലെ കുഞ്ഞിന്റെ അച്ഛൻ ഞാനാണെന്നില്ലേ. അത് അവള് വിശ്വസിച്ച് ഒരു സാഹചര്യത്തിൽ അവള് വന്ന് കണ്ടത് ഞാൻ അവളെ ആശ്വസിപ്പിക്കുന്ന, താരയെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. അതോടുകൂടി എൻ്റെ ഭാര്യ എന്നെ അവിശ്വസിക്കുകയും ചെയ്തു, നീ അവിടെയാടാ വിജയിച്ചത് എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം നീ എന്നെ ഈ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കിയത് ഓർമ്മയുണ്ടോ? എന്നെ ഇവിടെ വലി മുറ്റത്തേക്ക് വലിച്ചെറി എറിഞ്ഞത് ഓർമ്മയുണ്ടടാ എന്നൊക്കെ ചോദിക്കുകയാണ് ചന്ദ്രൻ. അപ്പൊ ആ സമയത്ത് രൂപ പറയാണ്, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന്. അപ്പൊ നമ്മുടെ എല്ലാവരുടെ വകയും രാഹുലിന് കേൾക്കുന്നുണ്ട്, കിരണിന്റെ വകയായാലും അതുപോലെ നമ്മുടെ സോണിയും പിന്നെ കല്യാണിയും എല്ലാവരും പറയാനുള്ളതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ നമ്മുടെ രൂപ അയാളെ എങ്ങനെയാണോ ചന്ദ്രസേനനെ അന്ന് രൂപയുടെ വീട്ടിൽ നിന്നും ആട്ടിയിറക്കി നിലത്തേക്ക് വലിച്ചെറി എറിഞ്ഞത്, ആ ഒരു അതേ സിറ്റുവേഷൻ അവിടെ നമ്മുടെ രൂപ രാഹുലിനെ പുറത്തേക്ക്, ആ വീടിന്റെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് വലിച്ചെറിയുന്നുണ്ട്. അപ്പൊ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്. ഈ ആംബുലൻസ് കൊണ്ടുവന്ന കുറച്ച് പയ്യന്മാരും ആംബുലൻസിൽ വന്ന അതുപോലെ ശവപ്പെട്ടിയൊക്കെ കൊണ്ടുവന്ന അവിടെ പയ്യന്മാരൊക്കെ കുറച്ചുണ്ട്. ആംബുലൻസ് മുറ്റത്ത് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാരെല്ലാവരും കൂടി അങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ആ സമയത്ത് രാഹുലിനെ ഇങ്ങനെയെല്ലാം പറഞ്ഞ് രാഹുൽ ആകെ അന്തം വിട്ട് നിൽക്കണ സമയത്താണ് അവിടേക്ക് ആര് വരുന്നത്? നമ്മുടെ കിരൺ വരുന്നത്. അപ്പൊ കിരൺ ഇവൻ കൊണ്ടുവന്ന ആ റീത്തുണ്ടല്ലോ, രാഹുൽ കൊണ്ടുവന്ന ആ റീത്ത്, അതിങ്ങനെ എടുത്തിട്ട് നേരെ അവന്റെ നെഞ്ചത്തോട്ട് തന്നെ വലിച്ചെറിയുകയാണ്. വന്ന് വീഴുന്നത് കറക്റ്റ് ആ നെഞ്ച്, റീത്ത് എവിടെയാണോ നമ്മൾ സാധാരണ ആ നെഞ്ചിൽ തന്നെ വന്ന് വീഴുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ നിന്റെ നെഞ്ചത്ത് തന്നെയാണ് ഈ റീത്ത് വെക്കേണ്ടതെന്ന് പറയാണ്. അതേ സമയത്താണെങ്കിൽ താര വന്നിട്ട് താരയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല, തന്റെ കുഞ്ഞിനെയൊക്കെ നഷ്ടപ്പെട്ട് ആകെ ഭ്രാന്ത് പിടിച്ചിട്ടാണ് താര നടക്കുന്നത്. താരയാണെങ്കിൽ നേരെ രാഹുലിന്റെ എല്ലാവരും നോക്കി നിൽക്കുക, രാഹുലിന്റെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. ആ അടിച്ച കവളും പൊത്തി പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് രാഹുൽ. രാഹുലിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് രാഹുൽ ആ വീടിന്റെ പടിയിറങ്ങുന്നത്. എല്ലാവരും കളിയാക്കി കൂകി വിളിച്ച് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അടി തന്നെയാണ് രാഹുലിന് കിട്ടുന്നത്. എന്തായാലും വലിയൊരു വിഷപ്പാമ്പിനെ വേദനിപ്പിച്ച് വിട്ട പോലെ തന്നെയാണ് രാഹുൽ അവിടെ നിന്നും പോകുന്നത്. ഇതിന്റെ പ്രതികാരം എന്തായാലും ഇവർക്ക് നേരെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ വീട്ടിലെത്തുന്ന രാഹുലിന്റെ കവളത്ത് കാണുന്ന അടയാളവും അതുപോലെ തന്നെ അവന്റെ ആ ഇരിപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ശാരിയും സരയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇന്നെന്തോ മല മറയ്ക്കുന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പോയതാണല്ലോ, കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ട് എന്ത് എന്തിപ്പ ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിക്കാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നില്ല. ആ സേനനെ ഇന്ന് അവന്റെ മരണമാണെന്ന് ഞാൻ വിചാരിച്ചതായിരുന്നു എന്ന് പറയുമ്പോ എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തേ നിങ്ങളുടെ പെങ്ങള് നിങ്ങൾ കൊല്ലാമെന്ന് പറഞ്ഞിട്ട് വാക്ക് പാലിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇല്ല, അവൾ എന്നെ ചതിക്കുകയായിരുന്നു എന്ന് പറയുമ്പോ ഇപ്പൊ എന്തായി, ഞങ്ങൾ പറഞ്ഞതല്ലേ ആദ്യമേ നിങ്ങളുടെ പുന്നാര പെങ്ങളെ നിങ്ങൾ ചതിക്കുകയായിരുന്നു, നിങ്ങൾക്ക് അപ്പോഴൊന്നും മനസ്സിലായില്ലല്ലോ, ഇപ്പൊ അങ്ങനെ തന്നെ വേണം മനുഷ്യ, നിങ്ങൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ശാരിയൊക്കെ രാഹുലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനുള്ള മറുപടി ഉടനെ തന്നെ നമ്മുടെ രാഹുൽ തിരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും അത്ര വലിയ കാര്യമൊന്നും ആവില്ല. അതിലും നല്ല തടയിടുന്നുണ്ട് ചന്ദ്രസേനനും കിരണും എല്ലാവരും ചേർന്നിട്ട്. ഇനിയിപ്പോ ഈ കല്ലുമോനെ മറ്റെന്തെങ്കിലും നല്ല രീതിയിൽ അപകടപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആകെ ഒരു മാർഗം വേറൊന്നുമല്ല, നമ്മുടെ സരയുവിനോട് മനോഹറിനെ പറ്റിയുള്ള ആ സത്യം വെട്ടി തുറന്നങ്ങ് പറയുന്നുണ്ട്. സരയുവിനെ ജീവിതം മനസ്സും എല്ലാം തകർക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പൊ രാഹുൽ എങ്ങനെയാണോ തകർന്നിരിക്കുന്നത് അതിനേക്കാൾ അപ്പുറത്തെ തകർച്ചയായിരിക്കും ആ സമയത്ത് നമ്മുടെ സരയുവിനുണ്ടാവാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ല നല്ല രസമുള്ള എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. Okay friends, bye, thank you.